മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു സൗജന്യ പദ്ധതിയെക്കുറിച്ചാണ്. തീർച്ചയായിട്ടും വീട്ടിലെ സ്ത്രീകൾക്ക് ഉപകാരപ്രദമായ ഒരു വീഡിയോയാണ്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. അതായത് കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന, പ്രത്യേകിച്ച് LPG gas cylinder മേഖലയിൽ നടപ്പാക്കുന്ന ഉജ്ജ്വല യോജന പദ്ധതിയെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടാകും. മാനദണ്ഡങ്ങൾക്ക് അർഹതയുള്ള വിഭാഗത്തിലെ സ്ത്രീകൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന ഒരു പദ്ധതിയാണിത്. ഇതിലൂടെ ഗ്യാസ് സിലിണ്ടറും അതോടൊപ്പം തന്നെ ഒരു വർഷത്തിൽ 12 സിലിണ്ടർ ഗ്യാസ് സബ്സിഡിയോട് കൂടിയിട്ട് 300 രൂപ വരെ ആനുകൂല്യത്തോട് കൂടിയിട്ട് അത് വിതരണം ചെയ്യുന്ന ഒരു പദ്ധതിയാണിത്. ഇതിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ എന്താണ് ഈ പദ്ധതിയിൽ ആർക്കൊക്കെയാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്, അങ്ങനെയുള്ള കാര്യമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കുന്നത്. അതായത് ഇതിന്റെ പേര് തന്നെ പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയാണ്. ഈ പദ്ധതിയിലൂടെ 12 ഗ്യാസ് സിലിണ്ടർ, ഒരു സിലിണ്ടറിന് ഏകദേശം 605 രൂപ രീതിയിലൊക്കെയാണ് വിതരണം ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ വിതരണം ചെയ്യുന്ന ഒരു കണക്ക് പരിശോധിക്കുമ്പോൾ ഇത് 900 രൂപയുടെ മുകളിലാണ് വരുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരു 300 രൂപയുടെ സബ്സിഡിയാണ് ലഭിക്കുന്നത്. ഇത് പിന്നീട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് എത്തിച്ചേരുന്നത്. ആദ്യം പൂർണ്ണമായിട്ടും തുക നൽകണം, പിന്നീട് ഈ തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്ന രീതിയിലാണ് ഇതിൻ്റെ വിതരണ രീതി എന്ന് പറയുന്നത്. ഇത് അപേക്ഷിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു ഗ്യാസ് സ്റ്റൗ ആവശ്യമുണ്ട് എങ്കിൽ അതുകൂടി സൗജന്യമായി എന്ന് പറയാൻ സാധിക്കില്ല, കൃത്യമായ മാസത്തവണകളിലൂടെ പലിശരഹിത വായ്പയിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. അങ്ങനെ വരുമ്പോൾ ആദ്യം തന്നെ ഒരു ഗ്യാസ് സിലിണ്ടർ വാങ്ങുന്ന സമയത്ത് ഒരു ഗ്യാസ് സിലിണ്ടർ, അതോടൊപ്പം തന്നെ അതിൻ്റെ സ്റ്റൗ, അങ്ങനെയുള്ള കാര്യമൊക്കെ ഒരു വലിയ തുക നിങ്ങൾ ചെലവഴിക്കേണ്ടി വരും. എന്നാൽ ഈ പദ്ധതിയിലൂടെ ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് കാര്യമായ ഒരു തുക ചെലവഴിക്കാതെ തന്നെ ഇത്തരം കാര്യങ്ങൾ ലഭിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്, ആർക്കൊക്കെയാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്, അങ്ങനെയുള്ള കാര്യമാണ് പരിശോധിക്കുന്നത്. ഇത് നമ്മുടെ നാട്ടിലുള്ള ഗ്യാസ് ഏജൻസികളിലൂടെയാണ്, അതായത് അംഗീകൃത ഗ്യാസ് ഏജൻസികളിലൂടെയാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അവിടെയാണ് ഇതിൻ്റെ അപേക്ഷ കൊടുക്കേണ്ടത്. പൂരിപ്പിച്ച അപേക്ഷയും അതോടൊപ്പം തന്നെ നിങ്ങളുടെ റേഷൻ കാർഡ് ഉടമയായ സ്ത്രീയുടെ പേരിൽ മാത്രമാണ് അപേക്ഷ കൊടുക്കാൻ സാധിക്കുന്നത്. അതായത് വനിതകൾക്ക് മാത്രമാണ് ഈ ആനുകൂല്യത്തിന് അപേക്ഷ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ റേഷൻ കാർഡിലെ അംഗങ്ങളുടെ എല്ലാവരുടെയും ആധാർ കാർഡ് കൊടുക്കേണ്ടി വരും, നിങ്ങളുടെ ബാങ്ക് പാസ്ബുക്ക്, അത്രയും കാര്യമാണ് ഈ പദ്ധതിയിൽ ചേരാൻ നിങ്ങൾ അപേക്ഷയുടെ കൂടെ സമർപ്പിക്കേണ്ടത്. ഇതിൻ്റെ കൂടുതൽ തന്നെ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇത് BPL വിഭാഗത്തിലെ റേഷൻ കാർഡ് ഉടമകൾക്ക് മാത്രമാണ് ലഭിക്കുകയുള്ളൂ. APL card ഉടമകൾക്ക് ലഭിക്കില്ല. അതോടൊപ്പം തന്നെ നിലവിൽ ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്കും ഇത് ലഭിക്കില്ല എന്ന് പ്രത്യേകം അറിഞ്ഞിരിക്കണം. അതായത് റേഷൻ കാർഡിൽ ഏതെങ്കിലും ഒരു അംഗം ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ അവർക്ക്, അതല്ലെങ്കിൽ ആ റേഷൻ കാർഡിൽ ആർക്കും തന്നെ ഈ ആനുകൂല്യം ലഭിക്കില്ല. അതായത് നിലവിൽ ഗ്യാസ് സിലിണ്ടറുകളൊന്നും ഉപയോഗിക്കാത്ത BPL card അംഗങ്ങൾക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഉജ്ജ്വല യോജന പദ്ധതിയിൽ അംഗത്വമെടുത്തുകൊണ്ട് ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ. ഏറ്റവും അടിസ്ഥാന വർഗ വിഭാഗക്കാരായ, അതല്ലെങ്കിൽ ഇതിനൊക്കെ അർഹതയുള്ള ആളുകൾക്കാണ് ഈ ഒരു അപേക്ഷ കൊടുക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അപേക്ഷ കൊടുക്കുന്നതിനും ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ അറിയുന്നതിന് വേണ്ടിയിട്ട് അടുത്തുള്ള അംഗീകൃത ഗ്യാസ് ഏജൻസിയിൽ അന്വേഷിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും.